നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എണ്ണായിരം രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്ന് തന്നെ സമ്മർദ്ദം ശക്തമായിട്ടുണ്ട്. പെൻഷൻ വിതരണം സംബന്ധിച്ച് ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായക തീരുമാനം വരാനിരിക്കെ കേന്ദ്രത്തിനെതിരെ കേരളം കോടതിയെ സമീപിച്ചത് കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി തള്ളുന്നതിന് കാരണമായി. രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാൻ കാത്തിരുന്ന സർക്കാരിന് ഇത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വായ്പാ അനുമതി കേന്ദ്രം തടഞ്ഞെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള നികുതി വിഹിതം ഈ ആഴ്ചയിൽ ലഭിക്കുന്നതാണ്. സർക്കാരിന് ആശ്വാസകരമായി തീരും അത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് രണ്ട് രൂപ നിരക്കിൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിലും ആകെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ് ഇതുവരെയും പിരിഞ്ഞു കിട്ടിയത്. ഇത് വെച്ച് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ പോലും പണം തികയില്ല. തൊള്ളായിരം കോടിയോളം രൂപ വേണം ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവതരിപ്പിക്കുന്ന ബജറ്റ് ആയതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം സി പി എമ്മിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. താഴെ തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലിലാണ്. അതിനാൽ തന്നെ പെൻഷനിൽ നൂറ് രൂപയുടെ വരെ വർധന വരുത്തി ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തുകയുടെ വിതരണത്തിനായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മൂന്നര ലക്ഷത്തോളം വരുന്ന അനർഹരെ കൂടി ഒഴിവാക്കിയ സാഹചര്യത്തിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് സെപ്റ്റംബർ മാസം മുതലുള്ള തുക എത്തിച്ചേരാൻ പോകുന്നത്. ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് പുറത്തുവരാൻ പോകുന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പെൻഷൻ തുകയുടെ വിതരണം ഭാഗികമായി മാത്രം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.